വാജ്പേയി അടക്കം തോറ്റുപോയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് കിട്ടിയത് രണ്ടേ രണ്ട് സീറ്റാണ്. ആ കാലത്തും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനായ ഇലക്ഷൻ കമ്മീഷനെതിരെ, ഇലക്ഷൻ കമ്മീഷൻ മോശമാണ്, ഇലക്ഷൻ കമ്മീഷനെ രാജീവ് ഗാന്ധിയും കോൺഗ്രസോടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ഇമ്മാതിരി പരാതി, ഇമ്മാതിരി വൃത്തികെട്ട പ്രചാരണം കൊണ്ട് ബി ജെ പി വന്നിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാജീവ് ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ മൂന്നംഗ കമ്മീഷനാക്കിയപ്പോൾ അന്ന് ബി ജെ പി എതിർത്തിട്ടുണ്ട്.
അതിന് പകരം
എന്തിനാണ് അതെന്ന് ചോദിച്ചിട്ടുണ്ട്.
അല്ല, ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അത് അത് സർക്കാരിനോട് ചോദിക്കുന്നില്ല. ഞാനതല്ല പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനെ ഒരിക്കലും അപമാനിച്ചിട്ടില്ല ബി ജെ പി, ഒരിക്കലും. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം.
ജെ എം ലിങ്ദോ എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടായിരുന്നു.
ഈ പറഞ്ഞ ഈ പറയുന്ന T N Seshan T N Seshan ഈ
J M Lyngdoh, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വിളിച്ചു പറഞ്ഞ ആളുടെ പേരാണ് നരേന്ദ്രമോദി. നമുക്കാർക്കും അറിയില്ലായിരുന്നു അദ്ദേഹത്തിന്റെ പേര്.
ടി എൻ ഇനി പറയുന്നു അല്ല, അതിനെന്താ പറയുന്നത്, എന്താ കുഴപ്പം, എന്താ അത് പോട്ടെ, ഞാനതല്ല പറഞ്ഞത്. ടി എൻ ശേഷൻ വിരമിച്ചതിന് ശേഷം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് എൽ കെ അദ്വാനിക്കെതിരെ മത്സരിച്ചത്. എം എസ് ഗില്ല് വിരമിച്ചതിന് ശേഷം, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന എം എസ് ഗില്ല് വിരമിച്ചതിന് ശേഷം കോൺഗ്രസിൽ ചേർന്ന് രാജ്യസഭാംഗമായി ഈ നാട്ടിലെ മന്ത്രിയായി ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതിയും കൂടെ നടത്തി. സി ഡബ്ല്യു സി കോമൺവെൽത്ത് അഴിമതി. ഇതൊക്കെയാണ് ഈ നാട്ടിലെ ചരിത്രം. അപ്പോഴാണ് ഇവിടെ പറയുന്നത്, ഇവിടെ ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, ഇലക്ഷൻ കമ്മീഷൻ മോശമാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ ഈ രീതിയിൽ, ഇത്ര ഇങ്ങനെ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ ആസൂത്രിതമായി അപമാനിക്കുകയും ഇത് ചെയ്തിട്ടില്ല.
ശരി
ബി ജെ പി പ്രതിപക്ഷത്തിരുന്ന കാലത്തും ചെയ്തിട്ടില്ല. അതിന് പകരം തോൽവിയെ അംഗീകരിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾ തോറ്റു, എന്തുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചില്ല എന്ന വിലയിരുത്തൽ നടത്തി, വേണ്ട തിരുത്തലുകൾ നടത്തി വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അംഗീകാരം നേടിയാണ് ബി ജെ പി വന്നത്. എന്നാൽ കോൺഗ്രസ് ചെയ്യുന്നതല്ല.
ശരി
അതാ പറഞ്ഞത്, ഇത് ഈ ഇവർ ഈ
ശരി ശ്രീ എ റഹീം, അവസാനമായി ഷാബു ഇവിടെ ഉന്നയിക്കുന്ന ചോദ്യം, ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ഇരുട്ടിൽ നിർത്തി, സംശയമുനയിൽ നിർത്തി കോൺഗ്രസ് പ്രതിപക്ഷ കക്ഷികൾ ചെയ്യുന്നൊരു കാര്യം. മറുവശത്ത് ബി ജെ പി ഒരിക്കലും കമ്മീഷനെ വിമർശിക്കാൻ പോയിട്ടില്ല. തോറ്റാൽ തോൽവി അംഗീകരിക്കുക എന്നുള്ളതാണ്. ഒരു തെര ഒരു ഭരണഘടനാ സ്ഥാപനത്തെക്കുറിച്ചുള്ള സംശയം ജനങ്ങളിൽ ഉണർന്നു, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി ഉയർത്തുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ തന്നെ അപകടത്തിലാക്കുന്ന ഒന്നാണെന്നാണ് ഷാബു ചൂണ്ടിക്കാട്ടുന്നത്.
സംശയത്തിലാഴ്ത്തുന്നത് ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അവരെ പിടിച്ചു നിർത്തുന്നത് കൊണ്ടാണ്. അതാണ് പ്രശ്നം. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ടി എൻ ശേഷൻ പിന്നീട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി. സി, ഇന്ത്യയിൽ വ്യത്യസ്ത മേഖലകളിൽ, അത് ജുഡീഷ്യറി ആയിരിക്കാം, വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കാം, ജീവിക്കുന്ന മനുഷ്യർക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ടാകില്ലേ? രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ടാകില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ എന്താണ് നമ്മളുടെ പ്രതിജ്ഞ, സത്യപ്രതിജ്ഞ എന്താണ്? നമ്മൾ അവിടേക്ക് എത്തിച്ചേരുമ്പോൾ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വത്തിലേക്ക് ഇനി ബി ജെ പി അനുഭാവിയായ ഒരാൾ എത്തിച്ചേർന്നു എന്നിരിക്കട്ടെ, അയാൾ B J P ലീനിയൻസ് ഉള്ള ആളാണ്. അയാൾ എത്തിച്ചേർന്ന് വന്നിരിക്കട്ടെ. എന്താ അയാളുടെ നിഷ്- തികച്ചും നിഷ്പക്ഷമായി അദ്ദേഹത്തിന്റെ സേവന കാലയളവിൽ അദ്ദേഹം നിഷ്പക്ഷമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തിൽ ഭരണഘടന അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ് നിർവഹിക്കേണ്ടത്.